കുഞ്ഞു കുഞ്ഞു.
നമ്മളിന്ന് കൊളഗപ്പാറ മലയുടെ മുകളിൽ കയറിയിരിക്കുകയാണ്. കൊളഗപ്പാറ മല എന്ന് വെച്ചാൽ വയനാട്ടിലെ മീനങ്ങാടിക്കും ബത്തേരിക്കും ഇടയിലുള്ള ഒരു വലിയൊരു മലയാണ് കൊളഗപ്പാറ മല. ഇത് നോക്കിയാൽ വയനാടിൻ്റെ പല പ്രദേശങ്ങളും നമുക്ക് കാണാൻ കഴിയും.
ഈ വഴി നേരെ ഇങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ് ബത്തേരി. ആ പാതിരിപ്പാറ
ബത്തേരി, മൈസൂർ അല്ലേ? അപ്പോൾ റൂട്ട് സ്റ്റോറിയിൽ നിന്ന് വയനാടിൻ്റെ ചരിത്രമാണ്. വയനാടിൻ്റെ ചരിത്രം പറഞ്ഞു തുടങ്ങുമ്പോൾ വയനാട്ടിലെ പഴയ രാജവംശമെന്ന് അറിയപ്പെടുന്നത് വേടരാജാക്കന്മാരാണ്. വേടരാജാക്കന്മാരെ കീഴടക്കി Wayanad താഴെ നിന്ന് വന്ന കുറുമ്പനാട്ട് രാജാക്കന്മാരും കോട്ടയം രാജാക്കന്മാരും കൈയടക്കിയപ്പോൾ അവർ തമ്മിൽ വീതിച്ചെടുത്ത സ്ഥലമാണ് വയനാടിൻ്റെ തെക്കേ വയനാടും വടക്കേ വയനാടും. ഇതിന് രണ്ടിനും അതിരായിട്ട് നിലനിൽക്കുന്ന സ്ഥലമാണ്, അല്ലെങ്കിൽ അതിരായിട്ട് ഇരിക്കുന്ന സ്ഥലമാണ് ഈ പാതിരിപ്പാറ എന്ന് പറയുന്നത്. പകുതിയിലിരിക്കുന്ന പാറ, അതാണ് കൊളകപ്പാറ. കൊളകം അഥവാ കൊട്ട എന്നാണ് തോന്നുന്നു. കൊട്ടയുടെ ആകൃതിയിലുള്ളത് കാരണമാണ് ഈ കൊളകപ്പാറ എന്ന പേര് വന്നതും എന്ന് പറയുന്നുണ്ട്. പിന്നെ ആനയുടെ ആകൃതിയാണെന്നും പലരും പറയുന്നുണ്ട്. നമുക്ക് കാണാം, വളരെ ഉയരത്തിൽ ഒരു കുട്ട കമത്തി വെച്ച പോലെയൊക്കെയാണ് കൊളകപ്പാറ കാണപ്പെടുന്നത്. Wayanad കൽപ്പറ്റ മൈസൂർ റൂട്ടിൽ അല്ലെങ്കിൽ ബത്തേരി റൂട്ടിൽ പാതിരി പാലം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് നിന്ന് തിരിഞ്ഞ് നമുക്ക് എത്താം. കൃഷ്ണഗിരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തിരിഞ്ഞ് കൊളകപ്പാറയുടെ ചുവട്ടിലേക്ക് എത്താം. അങ്ങനെ അതിന് മുകളിലേക്ക് കയറാം. നമ്മുടെ കൂടെ ഇപ്പോൾ വന്നിരിക്കുന്നത് ഗ്രീൻ ഹിൽസ് അല്ലേ ക്ലബിൻ്റെ മെമ്പർമാരാണ്, കുട്ടികളാണ്. കുട്ടികളെന്ന് പറയാമല്ലോ, വലിയ വലിയ അവിടെ പ്രധാനപ്പെട്ട മെമ്പർമാരൊക്കെയാണ്.
വായനശാലയുടെ പ്രതിനിധികളാണ്. അവളെ പപ്പ തന്നെ അവിടെ നിൽക്ക്, ഞങ്ങൾ അവളെ കൊണ്ടുകൂടാന്ന് പറഞ്ഞു. ചിലപ്പോ
ഇങ്ങോട്ട് പോയ നിങ്ങൾ? ആ, ഇതിലേ പോയവർ? ഇതിലെയാണോ മുകളിലേക്ക്? ഇതാ അല്ലേ?
എന്തായി ഇവിടെ നിന്നോ?
ഇരുന്നത് അബദ്ധമായി വന്നെ. കാല് വിറച്ചു.
അയ്യാ ആ
അതിലൂടെ തന്നെ പോകോ. ഇതിലേ പോണേ.
ഇതിലല്ലേ നോക്ക് മോളെ, ഇന്ന് നോക്ക് കേട്ടോ. ആ ചേച്ചി വരുമോ? ഇല്ല നോക്കിയോ?
വാ.
ഇവിടെ ഇരുത്തേണ്ടി വരും നിൽക്കുക. ഇതിൽ കയറുമോ? ആ വരട്ടെ. ആ വന്നിട്ടെ,
എന്നാ പോന്നോട്ടെ.
ഉണ്ട് കിടക്കണ്ടേ.
കുഞ്ഞു കുഞ്ഞു.
ഞാൻ ചെറുതായ കൊണ്ട് എനിക്ക് ബെസ്റ്റാണ്.
പുനർജനി ഗുഹ.
അയ്യോ വീടാ.
വാ, സ്റ്റേഡിയം അല്ലേ ഇത്? Cricket stadium.
അയ്യോ.
ഇതാണ് ഏറ്റവും ടോപ്പ് അല്ലേ?
ഫൈനലി ദേ സൂര്യൻ കണ്ടോ?
ആ
മക്കളെ കറക്റ്റ് 7 മണിയായി.
ആ ദേ സൂര്യൻ. ആ
ആ എല്ലാരും ഫോട്ടോ എടുത്തോ? മാളു എല്ലാം പകുതി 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 പകുതിയും കൂടി ഉള്ളേ.
വാ, ഇതിന്റെ എന്ത് കണ്ടേ? പാറേന്റെ എന്ത് കണ്ടേ?
നമ്മളിന്ന് കൊളഗപ്പാറ മലയുടെ മുകളിൽ കയറിയിരിക്കുകയാണ്. കൊളഗപ്പാറ മല എന്ന് വെച്ചാൽ വയനാട്ടിലെ മീനങ്ങാടിക്കും ബത്തേരിക്കും ഇടയിലുള്ള ഒരു വലിയൊരു മലയാണ് കൊളഗപ്പാറ മല. ഇവിടെ നോക്കിയാൽ വയനാടിൻ്റെ പല പ്രദേശങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഇതിന് പല ചരിത്രവും ഐതിഹ്യങ്ങളും കഥകളുമുണ്ട്. അത് നമുക്ക് വഴി പറയാം. ഈ കുന്ന് കയറണമെങ്കിൽ അതിരാവിലെ വന്ന് വെയിൽ ഉറയ്ക്കുന്നതിന് മുമ്പ് വന്ന് കയറണം. കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ കുന്ന്, ഈ കുന്നല്ല, ഈ വലിയ മല കയറുന്നത്. ഇതിന് അവരിറങ്ങിപ്പോയോ? ആ, പതുക്കെ പോവാം. അതായത് വേടരാജാക്കന്മാരുടെ കയ്യിൽ നിന്നും കുറുമ്പ്രനാട്ട് രാജാക്കന്മാരും നമ്മുടെ കോട്ടയം രാജാക്കന്മാരും ഈ ഭൂമി കൈവശപ്പെടുത്തുന്നത് വലിയൊരു കഥയുടെ ഭാഗമാണ്. അത് ചരിത്രമായും ഐതിഹ്യമായും വയനാടിൻ്റെ കഥയിൽ ചേർന്ന് കിടക്കുകയാണ്. ഇതിലെ പോലെ അതിങ്ങനെയാണ് പറയുന്നത്. വലിയ ചതിയും പ്രണയവും പിന്നെ പകയും ഒക്കെ നിറഞ്ഞൊരു കഥയാണ് ഈ നമ്മൾ കേട്ടിട്ടുള്ള വേടരാജാക്കന്മാരുടെ കയ്യിൽ നിന്നും തായ്നാട്ട് രാജാക്കന്മാർ വയനാടിൻ്റെ ആധിപത്യം പിടിച്ചെടുത്ത കഥ. ആ കഥ നമുക്ക് വഴിയെ പറയാം. ഇപ്പോൾ നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണാം. അത് കഴിഞ്ഞ് ഒരു ആദിവാസി മൂപ്പനുണ്ട്. ആ അദ്ദേഹത്തെ കണ്ട് നമുക്ക് കഥകൾ കൂടുതലായിട്ട് സംസാരിക്കാം. അതിനു മുമ്പ് ഇത് ഈ പാറയ്ക്ക് പണ്ട് പറഞ്ഞിരുന്ന പേരാണ് പാതിരിപ്പാറ എന്ന് പറയുന്നത്. പാതിരിപ്പാറ എന്ന് പറയുന്നത് കുമ്പള രാജാക്കന്മാരും കുറുമ്പ്രനാട് കോട്ടയം രാജാക്കന്മാരും ഈ ഭൂമി കീഴടക്കിയപ്പോൾ അത് വീതിച്ചെടുത്താണ്. ഒരു പകുതിയിൽ കുറുമ്പ്രനാട് രാജാവിനും മറുപകുതി നമ്മുടെ കോട്ടയം രാജാവിനും, അതായത് പഴശ്ശിരാജാവിൻ്റെയൊക്കെ രാജവംശമായ കോട്ടയം രാജവംശത്തിനുമാണ് നൽകിയത്. അതായത് ഈ പാറയുടെ അപ്പുറവശത്തേക്ക് ബത്തേരി, ചീങ്ങേരി, അങ്ങനെ ചേരമ്പാടി വരെ നീണ്ടു കിടക്കുന്ന ഒരു പ്രദേശം കുറുമ്പ്രനാട്ട് രാജാവിനും മാനന്തവാടിയുടെ ഭാഗമായി കിടക്കുന്ന, അതായത് മീനങ്ങാടിക്ക് അപ്പുറത്തേക്കുള്ള പ്രദേശങ്ങൾ, പനമരം തുടങ്ങിയ പ്രദേശങ്ങൾ കോട്ടയം രാജാവിനും പങ്കിട്ട് നൽകുകയാണ് ചെയ്തത്. പിന്നീട് ഇവിടെയുള്ള വേടരാജാക്കന്മാർ, ഇപ്പോൾ നമ്മൾ പറയുന്ന കുറുമരുടെ മുൻഗാമികൾ, ഇവരുടെ എല്ലാം അധീശത്വം അംഗീകരിച്ചുകൊണ്ട് കാലങ്ങളായിട്ട് ജീവിച്ചു വരികയും ചെയ്തത്.
വാ മാളു, പേടിയാ? മെല്ലെ വന്നായി.
ബാ അമ്മ.
നീ അങ്ങോട്ട് വാ, അങ്ങോട്ട്.
പേടിയാ നിനക്ക്?
നീ എന്നെ നോക്കി പോന്നായി.
മുകളിലേക്ക് നോക്കുമ്പോഴേ ഉള്ളൂ കേട്ടോ.
ഫോണ് പിടിക്കണോ? എടി പാവി.
ഇറങ്ങാൻ സുഖാ.
ഉണ്ടോ? ഉഷാറായില്ലേ?
യെസ്,
ഇത്ര ഒരു സുഖം നമ്മളിനി കിട്ടുമോ? ഇനി
ഇനി കിട്ടില്ല. അടിപൊളി.
തൂക്കിയാ ഒച്ച കണ്ടു.
എനിക്ക്
ആണത് അച്ഛവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാം.
ആ അവിടെ ഇരുന്നു.
അവിടെ ഇരുന്നോ? നമ്മളിങ്ങനെ ഇരുന്നിട്ട് ആരെങ്കിലും
ആനേന്റെ കഴുത്തിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
ഞാൻ ഞങ്ങൾക്കൊരു ഫോട്ടോ
ആ, അത് ആനേന്റെ തലയാണ്.
അതോ
ആ, വെറുതെ പറയുന്നല്ല. ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കട്ടോ സാറേ അവർക്ക്?
ഞാൻ കൊറേ എടുത്തു.
വേണ്ട.
കഴിഞ്ഞോ?
ഓക്കെ.
ആ ഓക്കെ.
ഓക്കേ.
അവിടെ നിന്ന് എടുക്കണോ?
അത് ഇവിടം വരെ കേറിയില്ലേ സംഭവം.
അച്ചു ആ വീഡിയോ കിട്ടി. അച്ചു
അയ്യോ, ജീവൻ പോയി.
അതന്നെ.
അങ്ങനെ കൊളഗപ്പാറ മലയും താണ്ടി നമ്മുടെ യാത്ര തുടങ്ങി.
പക്ഷെ എനിക്ക് ഇവിടെ വന്നപ്പോ അത്ര കുഴപ്പമില്ല.
ഈ യാത്ര തുടങ്ങിയത് ഇട നിന്നോ
ഇതിലെ കയറാല്ലേ? ഇവിടെ കുപ്പിച്ചിട്ട് ഞാൻ ഇതിലെ വാ, അവിടെ കുപ്പിച്ചിട്ടുണ്ട്.
ഇതിലേ വാ.
ഇതിനായി. അടുത്ത ലക്ഷ്യം അവിടെയാ, ആ മൂന്ന് പാറ. അതാണ് പാതിരിപ്പാറ. അതാണ് നമ്മളെ ബത്തേരി റോഡ് കേട്ടോ. അവിടെ നിന്ന് ഇടത്തോട്ട് റോഡ് പോകുന്നുണ്ട്, അരിവയിൽ പോകുന്നുണ്ട്. ഈ കാണുന്നതാണ് പാണ്ടേൻ്റെ ഒരു പൊടിയുണ്ടല്ലോ, നമ്മൾ പാണ്ട മുളക് പൊടി എന്നൊക്കെ കണ്ടിട്ടൊരു പാണ്ട, അതാണ് കേട്ടോ. പിന്നെ അപ്പുറം കാണുന്നതാണ് നമ്മൾ കൃഷ്ണഗിരി ക്രിക്കറ്റ് സ്റ്റേഡിയം കണ്ടില്ലേ?
ആ അതാ അവിടെ ഉണക്കാൻ.
പച്ച ഗ്രൗണ്ട് കണ്ടോ? ആ, അതാണ് ക്രിക്കറ്റ് സ്റ്റേഡിയം കേട്ടോ. ഈ വഴി നേരെ ഇങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ് ബത്തേരി. ആ, പാതിരിപ്പാറ
ബത്തേരി മൈസൂർ അല്ലേ?
അത് ഇതിൻ്റെ വീട്. ആ, മനസ്സിലായില്ലേ? ആ, എന്നാ പോയാലോ? എങ്ങനെയുണ്ട് കൊളോപ്പാറ മല കയറിയത്?
നല്ല രസം.
നല്ല രസമുണ്ട്.
ട്രഷർ കാണിച്ചില്ല.
പിന്നെ കുറച്ച് പണിയാ, പക്ഷെ കുറച്ച് പണിയായി.
കുറച്ച് പണിയാണല്ലേ? എന്നാ കുഴപ്പമില്ല.
അടിപൊളിയാണ്, അടിപൊളി അല്ലേ?
യെസ്, അടിപൊളി.
ആ
ഭക്ഷണമൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിള്ളേരെ കൂട്ടി ഇങ്ങനെ പോകുമ്പോൾ ഇതൊരു പഴാട്ടോ.
ആ
ഇത് മുള്ളംപഴം എന്ന് പറഞ്ഞൊരു പഴമാണ്.
ആ ആ ആ ഇതല്ലേ?
നല്ല മധുരമാണ് ഈ സാധനം,
ആ ആ
മുള്ളംപഴം. പിന്നെ വേറൊരു സൈഡ് ഉണ്ടല്ലോ, ഇതിന്റെ വ്യൂ ഉണ്ടോ? അപ്പൊ അവിടെ നോക്കുമ്പോൾ നമ്മളൊരു പകുതി ഇങ്ങനെ പറഞ്ഞു കാണാം.
ആ പകുതി അല്ലേ?
പാറ
ആ ആ ആ പകുതി അപ്പുറത്തും.
ഒരു ഒരു കല്ലല്ലോ
ഏത്?
പാറ ഇങ്ങോട്ട് പോരാൻ കല്ല് വെച്ചു.